എൻ്റെ പേര് സുധാകരൻ, ഒരു സ്കൂളിൽ വർക്ക് ചെയ്യാണ്. എൻ്റെ ചോദ്യം, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് അർഹമായ ബഹുമാനം കൊടുക്കുന്ന ഒരു ജീവിത രീതിയാണ് ഖുർആനിലൊക്കെ പറയുന്നത്. പക്ഷെ ഇന്നും സ്ത്രീകൾ വീടുകളിൽ ഇരിക്കേണ്ടവരാണ് എന്നും അല്ലെങ്കിൽ ഇതുപോലുള്ള പൊതു സ്ഥലങ്ങളിൽ പോലും അവർക്ക് കടന്നു വരാൻ കഴിയാത്ത രീതിയിൽ മറയ്ക്കപ്പെട്ട് നിൽക്കേണ്ടവരാണ് എന്നും ഉള്ള ഒരു ചിന്താഗതി പൊതുവെ കണ്ടുവരുന്നുണ്ട്. ഇവിടെ തന്നെ നോക്കുക, തൊട്ടപ്പുറത്തൊരു മറയ്ക്കുള്ളിലാണ് സ്ത്രീകൾ ഇരുത്തിയിരിക്കുന്നത്. ഇങ്ങനെ എന്തിനാണ് ഒരു വേർതിരിവ് സ്ത്രീകളോട് കാണിക്കുന്നത്? ഇങ്ങനെ ഈ പുതിയ നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോഴും മറയ്ക്ക് അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ട് നിൽക്കേണ്ടവരാണോ സ്ത്രീകൾ, അതോ പുരുഷന്റെ കൂടെ വന്നിരിക്കേണ്ടവരാണോ? ഇതിനുള്ള ഒരു ഉത്തരവാണ് എനിക്ക് വേണ്ടത്.
ബഹുമാന്യ സുഹൃത്ത് സുധാകരൻ അധ്യാപകനാണ് അദ്ദേഹം എന്നാണ് പറഞ്ഞത്. അധ്യാപകനാണല്ലോ അല്ലേ? അദ്ദേഹത്തിന്റെ സംശയം പലപ്പോഴും ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഏറെ ഉയർന്നു വരാറുള്ള ഒരു പ്രശ്നമാണ്, സ്ത്രീകളെ എന്തിനു മാറ്റി നിർത്തണം? പരിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും സ്ത്രീകൾക്ക് അർഹമായ സ്ഥാനവും മാനവും പ്രാധാന്യവുമെല്ലാം നൽകിയിട്ടും മുസ്ലിം സമൂഹത്തിൽ സ്ത്രീകൾ മറക്കുള്ളിലാകുന്നത് എന്തുകൊണ്ട്? തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. ഒന്നാമതായി തന്നെ സുധാകരന്റെ ആദ്യത്തെ നിരീക്ഷണം ശരിയാണ്. അത് പരിശുദ്ധ ഖുർആൻ, പ്രവാചക ചര്യ, ഇത് എല്ലാം തന്നെ സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനവും സ്ത്രീകൾക്ക് നൽകുന്ന അർഹമായ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. സത്യത്തിൽ സ്ത്രീക്ക് അവകാശമുണ്ട് എന്ന് ആദ്യമായി നമ്മൾ കാണുന്നത് പരിശുദ്ധ ഖുർആനിലാണ്. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ 228-ാമത്തെ വചനത്തിൽ വലഹുന്ന മിസുലുല്ലദീ അലൈഹിന്ന ബിൽ മഅറൂഫ് എന്ന് പറയുന്നതിന് മുൻപ് സ്ത്രീകൾക്ക് ബാധ്യതകളുള്ളതുപോലെ തന്നെ അർഹമായ അവകാശങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് എന്ന് വേണ്ട, ഈ 18-ാം നൂറ്റാണ്ടിന്റെ മുൻപ് എഴുതപ്പെട്ട ഒരു ധർമ്മശാസ്ത്ര ഗ്രന്ഥത്തിലും പെണ്ണിന് അവകാശമുണ്ട് എന്ന ഒരു പരാമർശം കാണാൻ സാധ്യമല്ല. പെണ്ണിന് കേവലം ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എവിടെയുള്ള ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുള്ളൂ. എന്നാൽ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പെണ്ണിന് ബാധ്യതകൾ മാത്രമല്ല അവകാശങ്ങളുമുണ്ട് എന്ന് പ്രഖ്യാപിച്ച ഗ്രന്ഥമാണ്. ആ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോൾ പുത്രിയായി ജനിക്കുന്ന പെൺകുഞ്ഞിന്റെ അവകാശങ്ങൾ മുതൽ മരണപ്പെടുമ്പോൾ ഉമ്മൂമ്മയായി മരിക്കുന്ന വാർദ്ധക്യത്തിലെത്തിയ പെണ്ണിന്റെ അവകാശങ്ങൾ വരെ എന്തൊക്കെയാകണമെന്ന് കൃത്യമായി പഠിപ്പിക്കുകയും അതിനെക്കുറിച്ച് നിഷ്കർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തിൽ പലപ്പോഴും ഈ അവകാശങ്ങൾ ലഭിക്കാത്ത അവസ്ഥയിൽ പെണ്ണുങ്ങൾക്ക് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. അത്തരമൊരവസ്ഥയിൽ നിന്ന് പരിശുദ്ധ ഖുർആന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ സ്ത്രീകളെയും സമൂഹത്തെയും സംസ്കരിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായി നടന്നു വരുന്നുമുണ്ട്. എന്നാൽ സുധാകരന്റെ ഇവിടുത്തെ നിരീക്ഷണം പെണ്ണിനെ എന്തിന് വേർപെടുത്തിയിരുത്തുന്നു എന്നതാണ്. അത് പെണ്ണിനോടുള്ള ഒരു അവഗണനയല്ലേ എന്നാണ് ചോദ്യം. ഈ ഇസ്ലാമികമായി പറഞ്ഞാൽ ഇത് ഇങ്ങനെ വേർപെടുത്തി ഇരുത്തണമെന്നും ഈ രൂപത്തിൽ ഉള്ള സ്ത്രീ പുരുഷ മിശ്രണം പൊതുസമൂഹത്തിൽ ഉണ്ടാകരുത് എന്നുമുള്ളത് ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തന്നെ നിർദ്ദേശമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ വേർപെടുത്തിയിരുത്തിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആന്റെയും പ്രവാചക ചര്യയുടെയും നിർദ്ദേശമാണ് സ്വതന്ത്രമായ സ്ത്രീ പുരുഷ മിശ്രണം പാടില്ല എന്നത്. അത് എന്തുകൊണ്ട് എന്നതാണ് അടുത്ത പ്രശ്നം. തീർച്ചയായും ഏതൊരു സമൂഹത്തിലാണെങ്കിലും അവിടെ ഉണ്ടാകേണ്ട സ്ത്രീയുടെയും പുരുഷന്റെയും ഉത്തരവാദിത്വങ്ങളും കടമകളുമുണ്ട്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് എക്കാലഘട്ടത്തിലും ഏറെ ഉപദ്രവിക്കപ്പെടുകയും പെണ്ണ് ഏറെ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളൊരു അസ്തിത്വമാണ്. അങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ടതും ഉപദ്രവിച്ചതുമെല്ലാം തീർച്ചയായും പുരുഷാധിപത്യ ആൺകോയ്മ വ്യവസ്ഥിതികളും ആൺകോയ്മ പ്രസ്ഥാനങ്ങളും മതങ്ങളുമെല്ലാമാണ് എന്നുള്ളതും വസ്തുത. എന്നാൽ പെണ്ണ് ഉപദ്രവിക്കപ്പെടാൻ എന്ത് കാരണം? പെണ്ണിന് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകാൻ എന്ത് കാരണം? സ്ത്രീയുടെയും പുരുഷന്റെയും പ്രകൃതികൾ തമ്മിൽ തന്നെ ഒരു അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ഇന്ന് ആധുനിക ശാസ്ത്രം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അത് സ്ത്രീയുടെ ശരീരപ്രകൃതിയിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ കണ്ണുകൾ അവന്റെ വലിയൊരു പ്രലോഭന കേന്ദ്രമാണ് എന്നും കാഴ്ച ലൈംഗികമായ പ്രലോഭനമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നും ഇന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ലൈംഗിക പ്രലോഭനത്തെ സംബന്ധിച്ചിടത്തോളം പുരുഷനിലാണെങ്കിലും സ്ത്രീയിലാണെങ്കിലും പ്രലോഭനത്തിന് നിമിത്തമാകുന്നത് നമ്മുടെ തലച്ചോറിലുള്ള ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന ചെറിയ ഒരു ഗ്രന്ഥി, അതിന്റെ നിർദ്ദേശപ്രകാരം ശരീരത്തിലെ ലൈംഗികാവയവങ്ങൾ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് പ്രലോഭനം എന്ന ഒന്നുണ്ടാകുന്നത്, ആസക്തി എന്ന ഒന്നുണ്ടാകുന്നത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയുടെ ആകാരവടിവിന്റെ കാഴ്ചയിൽ തന്നെ ടെസ്റ്റോസ്റ്ററോണിന്റെ ഉൽപാദനം നടക്കുമെന്നും അത് അവന് പ്രലോഭനമുണ്ടാക്കുമെന്നും അത് തീർച്ചയായും തെറ്റുകളിലേക്ക് അവന് പ്രചോദനമുണ്ടാകുമെന്നുമെല്ലാം പറയുന്നത് ആധുനിക ശാസ്ത്രമാണ്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല പറയുന്നത് താനും. പെണ്ണിന് ടെസ്റ്റോസ്റ്ററോൺ ഉൽപാദനം നടക്കുക സ്പർശമുണ്ടാകുമ്പോഴും സ്വകാര്യതയുണ്ടാകുമ്പോഴുമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതേപോലെയുള്ള സദസ്സുകളാണെങ്കിലും അല്ലാത്തിടത്താണെങ്കിലും തീർച്ചയായും ഇവിടെ ദാർശനികമായൊരു ചർച്ച നടക്കുകയാണ്. പലതരത്തിലുള്ള ആളുകളുണ്ട്. ആ പലതരത്തിലുള്ള ആളുകളുള്ള ഒരു സ്ഥലത്ത് സ്ത്രീക്ക് സ്വതന്ത്രമായി അവൾക്ക് അവളുടെ സ്വാതന്ത്ര്യത്തിൽ ആരെയും ഭയപ്പെടേണ്ടതില്ലാത്ത രൂപത്തിൽ ഈ ചർച്ച കേൾക്കുവാനും അതിൽ പങ്കെടുക്കുവാനുമുള്ള അവസരമുണ്ടാവുക. പുരുഷനാണെങ്കിലോ അവന് പ്രലോഭിതമാകുന്ന മനസ്സില്ലാതെ, ആ രൂപത്തിലുള്ള ചിന്തകളില്ലാതെ, ആദർശപരമായ ദാർശനികമായ ചിന്തകളിൽ മാത്രം മുഴുകാൻ കഴിയുന്നൊരവസ്ഥയുണ്ടാവുക. സ്ത്രീ പുരുഷ മിശ്രണം വ്യാപകമായി നടക്കുന്ന ഏതൊരു സദസ്സിലും സംഭവിക്കാറുള്ള കുഴപ്പങ്ങൾക്ക് കേരളീയ സമൂഹം തന്നെ ഏറെ സാക്ഷികളായതാണ്. തീർച്ചയായും അത് നിയന്ത്രിച്ചാൽ പോരെ എന്ന ചോദ്യമുണ്ടാകാം. പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമായി അവിടെ യഥാർത്ഥത്തിൽ മാനവികമായ യഥാർത്ഥ നിർദ്ദേശം ആവശ്യമില്ലാത്ത രൂപത്തിലുള്ള സമ്മിശ്രണം ഒഴിവാക്കുക എന്നത് തന്നെയാണ്. ആ സമ്മിശ്രണം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് ഇന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് വെബ്സൈറ്റെല്ലാം പരിധിയാൽ ഇഷ്ടം പോലെ കാണാൻ കഴിയും. പാശ്ചാത്യൻ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പോലും വളരെ ശക്തമായി മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എങ്ങനെയാണ് പുരുഷ സ്ത്രീ പ്രലോഭനങ്ങളുടെ കേന്ദ്രമെന്നെല്ലാം ഞാൻ പറഞ്ഞത് അത്തരം പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ചുരുക്കത്തിൽ ഈ സ്ത്രീ പുരുഷ സമ്മിശ്രണം, സ്വതന്ത്രമായ സ്ത്രീ പുരുഷ സമ്മിശ്രണം ഒഴിവാക്കുക എന്നുള്ളത് മതപരമായ കൽപ്പനയുടെ അടിസ്ഥാനത്തിലാണ്. അത് പൂർണ്ണമായും ശാസ്ത്രീയമാണ് താനും. ഇത്തരം വേദികളിൽ പ്രത്യേകിച്ച് അത് പെണ്ണിനെ പരിഗണിക്കാതിരിക്കലോ പുരുഷനെ പരിഗണിക്കാതിരിക്കലോ അല്ല. തീർച്ചയായും പുരുഷന്റെ പ്രോഗ്രാമുകളിൽ പിന്നെ സ്വാഭാവികമായും പുരുഷനെയാണ് പുരുഷൻ അഭിസംബോധന ചെയ്യുന്നത്. ഉണ്ട് അവിടെ മുന്നിൽ പുരുഷന്മാരിരിക്കുന്നു, പെണ്ണുങ്ങൾ വേറെ ഇരിക്കുന്നു എന്ന് മാത്രം. അതേസമയം പെണ്ണുങ്ങൾ സ്ത്രീകളുടെ പ്രോഗ്രാമുകളിൽ തിരിച്ചിതേപോലെ ആ സ്ത്രീകൾ അവരുടെ സദസ്സിലിരിക്കുന്നു, പുരുഷന്മാർ കേൾക്കേണ്ടതുണ്ടെങ്കിൽ പുറത്തിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു മാത്രം. ദാർശനികമായ ചർച്ചകളിൽ ഏറ്റവും അനുഗുണം അതാണ് എന്നുള്ളത് ശാശ്വത കൂടിയാണ് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
ഇപ്പോ പറഞ്ഞത്, മറുപടിയായ വിശദീകരണത്തിൽ പറഞ്ഞത് തികച്ചും അശാസ്ത്രീയമായൊരു സമീപനമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ തൃപ്തനല്ല ഉത്തരത്തിൽ. കാരണം സംസ്കാര സമ്പന്നമായ ഒരു ജനതയെ വാർത്തെടുക്കലാണ് ഇത്തരം പ്രസ്ഥാനങ്ങളുടെയും മതത്തിന്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായിട്ട് കാണുന്നത്. മറിച്ച് ഭൗതിക ലോകത്തുള്ള ഇതിനപ്പുറത്തേക്ക് പരലോകവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് അധികം ചർച്ചയ്ക്ക് വരുന്നത്. ശരിക്കും നമ്മുടെ ജീവിത പ്രയാസങ്ങളും ഇവിടെ ജീവിക്കുന്ന ജനങ്ങളും ചർച്ച ചെയ്യേണ്ടത് ഇവിടുത്തെ ചുറ്റുപാടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ്. പക്ഷെ പലപ്പോഴും മത സംഘടനകളും അവരുടെ ചിന്തകളൊക്കെ തന്നെ നയിക്കുന്നത് നമ്മളെ പരലോകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നേരത്തെ പറഞ്ഞത്, നമ്മൾ പൊതുവായ ഒരു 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 വേദിയിൽ വന്നിരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള മനഃശാസ്ത്രജ്ഞന്മാരടക്കമുള്ള ഡോക്ടർമാരെല്ലാവരും ഇത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ള വായനയിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മറിച്ച് ഇപ്പൊ നമ്മുടെ ബസ്സിൽ സഞ്ചരിക്കുമ്പോഴും പൊതുവായ എല്ലാ ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള ഹോർമോണുകളൊക്കെ നമ്മൾ നിയന്ത്രണത്തിന് വിധേയമാകുന്ന രീതിയിൽ സംസ്കാര സമ്പന്നമായ ഒരു ജനതയെ വാർത്തെടുക്കലായിരിക്കണം. അല്ലാതെ ഇത് മാറ്റി നിർത്തിപ്പെട്ട ഒരു മൂടി വെക്കപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെയൊക്കെ ശ്രദ്ധ വേഗം പോവുക. അങ്ങനെ അടച്ചു വെക്കപ്പെട്ട ഒരു സാധനത്തിന് എന്താണ് ഉള്ളത് എന്ന് അറിയാനുള്ള ഒരു വ്യഗ്രതയാണ് പൊതുവെ മനുഷ്യർക്ക് ഉള്ളത് എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത്. അടച്ചു വെക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് മൂടി വെക്കപ്പെട്ട സാധനം എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമായിരിക്കും. മറിച്ച് അവര് ഇത്തരത്തിലുള്ള നേരത്തെ സാറ് പറഞ്ഞ രീതിയിൽ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്തുമ്പോഴാണ് മറ്റുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യത കൂടുതൽ. അതുകൊണ്ട് പറഞ്ഞ ഉത്തരത്തിന് തൃപ്തികരമായ ഒരു ഉത്തരമാണോ മറുപടിയാണോ കിട്ടിയത് എന്ന് എനിക്ക് സംശയമുണ്ട്. ചോദ്യം നിർത്തും.
തീർച്ചയായും സുധാകരന്റെ ഉപചോദ്യം, അദ്ദേഹത്തിന്റെ സംശയം എല്ലാം ഇക്കാലഘട്ടത്തിൽ എല്ലാവരും ഉന്നയിക്കാറുള്ളതാണ്. തൃപ്തികരമല്ല. എന്തുകൊണ്ടെന്നാൽ സംസ്കൃത ചിത്തമായൊരു സമൂഹത്തിൽ ഈ രൂപത്തിൽ വേർപെടുത്തിയിരുത്തുന്നത് തികച്ചും അശാസ്ത്രീയവും അസംസ്കൃതവുമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ അത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പിന്നെ മുക്തമായൊരു സാമൂഹ്യ സൃഷ്ടിയാണ് ഉണ്ടാകേണ്ടത് എന്നെല്ലാം ഇതെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. 960-കളിലെല്ലാം ഇന്ന് നമ്മൾ പറയുന്ന ഒന്നാം ലോകം എന്നും നമ്മളെ സംസ്കാരത്തിന്റെ കാര്യത്തിൽ നോക്കിക്കൊണ്ടല്ല ഇരിക്കുന്ന പാശ്ചാത്യൻ ലോകമെല്ലാം നിയോ ലിബറലിസത്തിന്റെ പേരിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സുധാകരൻ ആവർത്തിക്കുന്നത്. സത്യത്തിൽ സുധാകരൻ പറഞ്ഞ നേരത്തെ ഒരു കാര്യം തന്നെ എടുത്തു നോക്കുക. മൂടിവെച്ച സ്ഥലത്താണ് സ്വാഭാവികമായും ആകാംക്ഷയുണ്ടാവുക. ആ ആകാംക്ഷയാണ് കുഴപ്പങ്ങളിലേക്ക് നയിക്കുക. ഇതാണ് സുധാകരന്റെ പിന്നെ ഒരു പൊതുവായ നിഗമനം. സത്യത്തിൽ ഇത് വസ്തുതയാണോ? ലോകത്ത് തുറന്ന ലൈംഗികതയുടെ പ്രദേശമാണ് അമേരിക്ക.
സത്യത്തിൽ ലൈംഗികത എന്നത് അവിടെ ഒരു വലിയ പ്രയാസമുള്ളൊരു ഏർപ്പാട് പോലുമല്ല. പക്ഷേ അവിടെ തുറന്ന സമീപനമാണ് എല്ലായിടത്തും. എങ്ങനെയെല്ലാമായിട്ടും വില കൊടുത്തു വാങ്ങാൻ ലഭിക്കുന്ന ലൈംഗികതയുണ്ട്, അതല്ലാതെയുള്ള തുറന്ന ലൈംഗികതയുണ്ട്. ഇതെല്ലാമായിട്ടും അവിടെ the rape റേറ്റിനെ കുറിച്ച് അവിടുത്തെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ ഭീതിയോടുകൂടി ആലോചിച്ചു കൊണ്ടിരിക്കുന്നു, ഭീതിയോടുകൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിടെ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ, ബലാത്സംഗങ്ങൾ, അങ്ങനെ തന്നെ പറയണം, വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കേരളീയ സമൂഹം മറ്റൊരു ഉദാഹരണം നിങ്ങൾ എടുക്കുക. കഴിഞ്ഞ 10 വർഷത്തിന്റെ ഇടക്ക് കേരളത്തിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ 300% വർദ്ധിച്ചിട്ടുള്ളത്. 300% ജനസംഖ്യാനുപാതത്തിലാണ് വർധന. അല്ലാതെ ജനം കൂടിയതിനനുസരിച്ച് ശതമാനം കൂടല്ല. ജനസംഖ്യാനുപാതത്തിൽ 300% വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ക്രൈം റെക്കോർഡുകൾ കാണിക്കുന്നത്. എന്തുകൊണ്ടിത്? നീ പറഞ്ഞല്ലോ ബസ്സിനെ പോലെയുള്ള സ്ഥലങ്ങളിൽ എല്ലാം ഇങ്ങനൊരു പ്രശ്നം ഇല്ല എന്നുള്ള രൂപത്തിലാണ് സുധാകരൻ സംസാരിച്ചത്. നമുക്കറിയാലോ, കേരളീയ ധൈഷണിക സമൂഹം ഏകദേശം ഒരു വർഷക്കാലത്തോളം ഒരു ബസ്സിലെ പെണ്ണിന്റെ പീഡനമാണ് നമ്മൾ ഏറെ ആഘോഷിച്ചത്, അല്ലേ? നമ്മൾ ആഘോഷിച്ചല്ലോ ബസ്സിലെ ഒരു പെണ്ണിന്റെ പീഡനം. എന്തേ കാരണം? കേരളത്തിലാണല്ലോ സംഭവിച്ചത്. അത് അവർ കേസ് കൊടുക്കാനും പ്രശ്നമുണ്ടാക്കാനും ഒച്ചപ്പാടുണ്ടാക്കാനും എല്ലാം കാരണമായി എന്നതുകൊണ്ട് ലോകം അറിഞ്ഞു. എന്നാൽ സാധാരണക്കാരായ പെണ്ണുങ്ങൾക്കറിയാം അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് വസ്തുത. മാറ്റി നിർത്തുക എന്നുള്ളത് അസംസ്കൃതമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചതാരും. എന്താണ് ഇപ്പോ നേർക്ക് നേരെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കുക. നേർക്ക് നേരെ യാതൊരു കാപട്യവുമില്ലാതെ നമ്മൾക്ക് നമ്മളുടെ തലച്ചോറിൽ മുതലാളിത്തം അടിച്ചേൽപ്പിച്ച മുൻധാരണകളില്ലാതെ നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇത്തരം ഒരു സദസ്സിൽ പെണ്ണ് ഇതേപോലെ സമ്മിശ്രമായിരിക്കുന്നത് കൊണ്ട് എന്ത് നേട്ടമാണുള്ളത്? അതേസമയം വേർതിരിച്ചിരിക്കുമ്പോൾ ഞാനിത് പറഞ്ഞത് ബഹുമാന്യ അധ്യാപകൻ കൂടിയായ സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഞാൻ സൂചിപ്പിക്കുകയാണ്, ആൻ മോയർ എഴുതിയ ബ്രെയിൻ സെക്സ് എന്ന പുസ്തകം 1993 പുറത്തിറങ്ങിയതാണ്. ബ്രെയിൻ സെക്സ് എന്ന പുസ്തകം, ആൻ മോയർ അമേരിക്കൻ സൈക്കോ അനാലിസ്റ്റ് ആണ്. ബ്രെയിൻ സെക്സ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അത് വേണമെങ്കിൽ ആമസോണിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് പിന്നെ ഇത് പേ ചെയ്താൽ കിട്ടും. അതല്ലെങ്കിൽ അതിന്റെ എക്സെപ്റ്റ്സ് നിങ്ങൾക്ക് അതിന്റെ ചുരുക്കങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ഇത് മാത്രം പിന്നെ അടിച്ചു കൊടുത്താൽ മതി, ബ്രെയിൻ സെക്സ് ആൻഡ് മോയർ.
അവരെ ഈ കാര്യം വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ തലച്ചോറുമായി ബന്ധപ്പെട്ട ലൈംഗികതയുടെ വിഷയം ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. സത്യത്തിൽ സംസ്കാരം എന്നത് എന്ത് എന്ന് നമ്മൾ എവിടെ നിന്ന് പഠിച്ചു? പലരും പറഞ്ഞാൽ സംസ്കൃത ചിത്തമായൊരു സമൂഹത്തിൽ നിന്ന്. സംസ്കാരം എന്നാൽ വെസ്റ്റേണേഴ്സ് പറഞ്ഞു തരുന്നതാണ്, പാശ്ചാത്യ ലോകം പറഞ്ഞു തരുന്നതാണ് എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ അവരുടെ വസ്ത്രസങ്കല്പം എന്ത് നമ്മൾക്ക് പരിശോധിച്ചാൽ മതിയല്ലോ. പാശ്ചാത്യ വസ്ത്രസങ്കല്പം നിങ്ങളെടുത്ത് നോക്കുക. പാശ്ചാത്യ വസ്ത്രസങ്കല്പം എന്തുകൊണ്ടങ്ങനെ? എന്തുകൊണ്ടങ്ങനെ? പുരുഷനാണെങ്കിൽ ഞാനിട്ട രൂപത്തിൽ തന്നെയുള്ള ഒരു വസ്ത്രവും ഒരു ഹാറ്റും കൂടി വെച്ചാൽ ഏകദേശം പാശ്ചാത്യ വസ്ത്രമായി, ഇസ്ലാമിന്റെ ഏകദേശം പർദ്ദക്ക് സമാനം. പെണ്ണാണെങ്കിലോ ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പരമാവധി കുറച്ച് വസ്ത്രം കൊണ്ട് ശരീരത്തെ എങ്ങനെ മൂടാമെന്ന് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുക, അതിനുള്ള ഫാഷൻ ഡിസൈനിങ് എന്ന് നമ്മൾ പറയാം. ഇതെല്ലാം നമ്മൾ എന്തിന് അത് ആ സംസ്കാരമാണ് സംസ്കൃതി എന്ന് നമ്മളെ പറഞ്ഞ് ധരിപ്പിച്ചുകൊണ്ട് മീഡിയകൾ നമ്മുടെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു മിശ്രണം കൊണ്ട് എന്തെങ്കിലും ധൈഷണികമായോ എന്തെങ്കിലും സാമൂഹ്യമായോ പെണ്ണിന് നേട്ടമുണ്ടാകുമെങ്കിൽ അത് ശാസ്ത്രീയമായി സ്ഥാപിക്കുകയാണ് അത്തരം ആളുകൾ ചെയ്യേണ്ടത്. അത്തരം ലോകത്ത് നിന്നാണ് ഞാൻ പറഞ്ഞ എതിർപ്പിന്റെ സ്വരങ്ങൾ വരുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പൊ ചുരുക്കത്തിൽ സ്ത്രീ പുരുഷ സ്വതന്ത്ര മിശ്രണം എന്നത് പെണ്ണിന് പ്രയാസമുണ്ടാക്കുന്നതാണ്, പുരുഷനല്ല. പുരുഷൻ അത് ലാഭകരമാണ്. നേർക്ക് നേരെ പറഞ്ഞാൽ പുരുഷന്റെ ലൈംഗിക സംതൃപ്തിയുടെ കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ടാണ് അത് വ്യാപകമാക്കാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം അതുകൊണ്ടുണ്ടാകാവുന്ന ഏതൊരു അപകടവും പെണ്ണിനെയാണ് നെഗറ്റീവായി, പെണ്ണിനാണ് പ്രയാസകരമായി ബാധിക്കുക എന്നുള്ളതൊരു വസ്തുതയുമാണ്. നേരത്തെ പറഞ്ഞ ബസ്സിലെ പ്രശ്നം തന്നെ നിങ്ങൾ എടുത്തു നോക്കുക. അവരുടെ ജോലി രാജിവെക്കേണ്ടതും അവർക്ക് കുടുംബം തന്നെ നഷ്ടപ്പെടുകയും ചെയ്യുന്നതിലാണ് അവസാനം അത് എത്തിച്ചേർന്നത്. ചെയ്ത ആൾ സുഖകരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമില്ല. എപ്പോഴും പെണ്ണ് പീഡിപ്പിക്കപ്പെടുകയാണ് അങ്ങനെ ഉണ്ടാവുമ്പോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം തീർച്ചയായും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്, അതേപോലെ തന്നെ മിശ്രണത്തിന്റെ കാര്യത്തിലും കൃത്യമായ നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ അതിനർത്ഥം പെണ്ണിനെ പിടിച്ചു കെട്ടി വീട്ടിന്റെ അടുത്ത് കെട്ടിയിടണം എന്നല്ല, മറിച്ച് മാന്യമായ വസ്ത്രം ധരിച്ച് മാന്യമായ രീതിയിൽ പോകാൻ സാമൂഹ്യ രംഗങ്ങളിൽ സേവനമനുഷ്ഠിക്കുവാൻ ഇസ്ലാം സ്ത്രീയെ അനുവദിക്കുന്നു. ആ രൂപത്തിൽ സ്ത്രീകൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. ഈ അടുത്ത് വരെ ഈ രൂപത്തിലുള്ള വസ്ത്രം ധരിച്ച ഒരു സഹോദരിയായിരുന്നു, ഇസ്ലാമികമായ വസ്ത്രം ധരിച്ച സഹോദരിയായിരുന്നു കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പൽ എന്നുകൂടി ഞാൻ കേരളീയ സാഹചര്യത്തിൽ ഞാൻ പറയുന്നത്. അതുകൊണ്ട് അവരുടെ പുരോഗതിക്കോ അവരുടെ മുന്നോട്ടുള്ള ഗമനത്തിനോ അതൊരിക്കലും തടസ്സമായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് പരലോകമാണ് ഇത്തരം വേദികളിൽ കൂടുതൽ ചർച്ച ചെയ്യുന്നതെന്നും സമകാലീന പ്രശ്നങ്ങളും ഈ ലോകത്തെ കാര്യങ്ങളും വിട്ടുപോകുന്നുണ്ടെന്നും കൂടെ ഒരു ചോദ്യം അതിലുണ്ടായിരുന്നു.
സുധാകരൻ പറഞ്ഞ ഒരു വിഷയത്തിൽ ഇത്തരം വേദികൾ പലപ്പോഴും പരലോകം ഓറിയന്റഡ് ആകുന്നു. പരലോകമാണ് ഇത്തരം വേദികളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്നാൽ ഈ ലോകത്തെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ ആ ഒരു നിരീക്ഷണം വസ്തുതാപരമല്ല. ഒന്ന്, പലപ്പോഴും ഭൗതിക പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടാറുണ്ട് വേദികളിൽ. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ ഇന്ന് നടക്കുന്ന പ്രോഗ്രാം ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമാണ്, എന്തിന്റെ തലക്കെട്ടിനെ പോലെ തന്നെ. അത്തരമൊരു പരിപാടിയിൽ ഇസ്ലാം എങ്ങനെ മനുഷ്യരെ സംസ്കരിക്കുന്നു എന്നതിന്റെ ഒരു നഖചിത്രം അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഭൗതിക പ്രശ്നങ്ങൾ ഒരുപാട് നമുക്ക് പറയാൻ കഴിയും. പ്രശ്നങ്ങളുടെ നീണ്ട നീണ്ട ലിസ്റ്റുകൾ നമ്മൾ രാഷ്ട്രീയക്കാരുടെയും അല്ലാത്തതുമെല്ലാമായ പ്രസംഗങ്ങളിലും പ്രഭാഷണങ്ങളിലും സെമിനാറുകളിലും സിമ്പോസിയങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്ത് പരിഹാരം? എന്താണ് ഇതിനെല്ലാമുള്ള പരിഹാരം? ഭൗതികമായ പ്രയാസങ്ങൾ, പട്ടിണിയാകട്ടെ, പരിവട്ടമാകട്ടെ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളാകട്ടെ, മറ്റെന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളാകട്ടെ, ഇന്ന് ലോകം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മാന്ദ്യമാകട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഇതിനെല്ലാമുള്ള അടിസ്ഥാനപരമായ പരിഹാരം എന്താണ്? ആ പരിഹാരം തേടുമ്പോഴാണ് നമ്മൾ മനുഷ്യന്റെ മാനവവൽക്കരണത്തിൽ എത്തിച്ചേരുക. എല്ലാവരും പറയും മനുഷ്യർ യഥാർത്ഥത്തിൽ മാനവവൽക്കരിക്കപ്പെടണം, യഥാർത്ഥ മനുഷ്യരാകണം, മനുഷ്യത്വമുള്ളവരാകണം. സുധാകരൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്കൃത ചിത്തമായൊരു സമൂഹത്തിന്റെ സൃഷ്ടി നമുക്ക് സാധിക്കണം. എങ്ങനെ കഴിയും? എങ്ങനെ കഴിയും? കേവല ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് കഴിയുമോ? കഴിയുമായിരുന്നെങ്കിൽ നമ്മളെല്ലാം, നമ്മുടെ സമൂഹമെല്ലാം എത്രയോ നന്നായിക്കൊണ്ടേയിരിക്കണമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് കേരളീയ സമൂഹത്തിൽ ആത്മഹത്യന്റെ എണ്ണം കൂടുന്നു. വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് പെണ്ണുങ്ങൾക്കെതിരെയുള്ള അതിക്രമം കൂടുന്നു. വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭവനഭേദനങ്ങളും കൊള്ളകളും വർദ്ധിക്കുന്നു. വിദ്യാഭ്യാസം വർദ്ധിക്കുന്നതിനനുസരിച്ച് രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടിയുള്ള പച്ചയായ അഴിമതി വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് കാണുന്നത് നമ്മൾ. അപ്പൊ മനുഷ്യനെ സംസ്കരിക്കപ്പെടണം, മനുഷ്യരുടെ മാനവവൽക്കരണം നടക്കണം. അങ്ങനെ സംസ്കരിക്കപ്പെടണമെങ്കിൽ ഇസ്ലാം പറയുക അവിടെ അവന്റെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ മാറ്റമുണ്ടാകണം എന്ന് തന്നെയാണ്. അങ്ങനെയേ സംസ്കരണം നടക്കൂ എന്നാണ് അടിസ്ഥാനപരമായ. അതെന്താണ്? സൃഷ്ടികർത്താവായ തമ്പുരാനിലുള്ള ബോധമുണ്ടാകണം, അവൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വിചാരമുണ്ടാകണം. ഒപ്പം തന്നെ അവൻ മനുഷ്യരുടെ കർമ്മങ്ങൾക്ക് കൃത്യമായി പ്രതിഫലം ലഭിക്കും എന്നുള്ള ചിന്തയും ഉണ്ടാകണം. ഈ പ്രതിഫല ചിന്ത, പ്രതിഫലത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് മനുഷ്യ ജീവിതത്തെ ഭൗതികമായി തന്നെ സംസ്കരിക്കുന്നതാണ് യഥാർത്ഥത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള അടിസ്ഥാനപരമായ പരിഹാരവുമാണ്. എന്തേ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടെണ്ണം ഇല്ലാത്തതാണ്. ആത്യന്തികമായി നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ എന്തുകൊണ്ട് ഈ ചൂഷണങ്ങളും ആഗോളവൽക്കരണത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങളും നടക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഈ രണ്ടെണ്ണം ഇല്ലാത്തതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സംസ്കരണം എന്നത്, മനുഷ്യരുടെ മാനവവൽക്കരണം എന്നത്, പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്നത് ആരംഭിക്കേണ്ടത് വ്യക്തിയുടെ മനസ്സിൽ നിന്നാണ് എന്നും ആ വ്യക്തിയുടെ മനസ്സിൽ സൃഷ്ടികർത്താവായ തമ്പുരാനിലുള്ള കൃത്യമായ ബോധവും അവന്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയും ഉണ്ടായിക്കൊണ്ട് മാത്രമേ സംസ്കരണം നടക്കൂ എന്നുമുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഭൗതികമായ പ്രശ്നങ്ങളിൽ തീർച്ചയായും അതിനെക്കുറിച്ച് ഇസ്ലാമികമായി പറയുമ്പോൾ ഒരുപാട് പറയുന്നുണ്ട്. ഇസ്ലാം മനുഷ്യരുടെ കേവല വിശ്വാസ കാര്യങ്ങൾ മാത്രമല്ല, അവന്റെ ഭൗതിക ഓരോ വിഷയങ്ങളിലുമുള്ള കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. കൃത്യമായ കാഴ്ചപ്പാട് വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച്, സാമ്പത്തികമായുള്ള അവന്റെ കാര്യങ്ങളെക്കുറിച്ച്, അവന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, സാമൂഹ്യമായ അനീതിയെക്കുറിച്ച്, അവിടെ പരിഹരിക്കേണ്ട രീതിശാസ്ത്രത്തെക്കുറിച്ച് എല്ലാമുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളെല്ലാം കൂടി അവതരിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരു പ്രഭാഷണ പരിപാടിയിൽ സാധ്യമല്ല. അതിന്റെ അടിസ്ഥാനപരമായ തത്വങ്ങളാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. സംസ്കരണത്തിന്റെ അടിസ്ഥാനം ഞാൻ പറഞ്ഞ ദൈവബോധവും പരലോക ചിന്തയുപാട് അതാണ് ഇവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്.